കൊച്ചിയുടെ ഹൃദയത്തിൽ തോപ്പുംപടിയിൽ ഒരു പുതിയ രുചിലോകം നിങ്ങൾക്കായി ഇതാ ബനാവിൽ. അവിൽ മിൽക്കിൽ ഫ്രഷ്നെസിന്റെയും ക്വാളിറ്റിയുടെയും മറുവാക്ക്. ഓർമ്മകൾ പങ്കുവെക്കാൻ, കൂട്ടുകൂടാൻ, ഒരുമിച്ചിരുന്ന് ആസ്വദിക്കാൻ പറ്റിയ നിങ്ങളുടെ സ്വന്തം ഇടം. 80-ൽ പരം വെറൈറ്റികളിൽ ഓരോരുത്തരുടെയും ഇഷ്ടമറിഞ്ഞ് പലതരം ഫ്ലേവറുകളിൽ ഇനി ഡയറ്റ് നോക്കുന്നവർക്കും മടിക്കാതെ ആസ്വദിക്കാം ബനാവിൽ. കുടുംബത്തോടൊപ്പം കൂട്ടുകാരുമൊത്ത് നിങ്ങളുടെ സന്തോഷത്തിന്റെ നിമിഷങ്ങൾക്ക് ബനാവിലുണ്ട് കൂടെ. അവിൽ മിൽക്ക് മാത്രമല്ല, കൂടെ കഴിക്കാൻ ചൂടൻ മോമോസും ചിക്കൻ റാപ്പും ഫലൂഡകളും വിവിധ തരം ഷേക്കുകളും. ഇന്ന് തന്നെ വരൂ ബനാവിൽ, PT Jacob road, Thoppumpady, Kochi.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചുള്ളിക്കൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സ്ഥാനാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചുള്ളിക്കൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സ്ഥാനാർത്ഥി സംഗമം 28-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക് ചുള്ളിക്കൽ ക്വീൻസ് പാർക്കിൽ സംഘടിപ്പിച്ചു. ഭാരവാഹികളായ president C A Bhaskaran, general secretary Jenson K Chacko, treasurer K U Fasaluddin ചടങ്ങിന് നേതൃത്വം നൽകി. കെവിവിഎസ് ജില്ലാ പ്രസിഡന്റ് കെ എം റസ്രുദ്ദീൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പണ്ടത്തെ ഒരു കാലഘട്ടം പോലെയൊന്നുമല്ല ഇപ്പോൾ പോകുന്നത്. പണ്ട് സംഘടനയിൽ പ്രവർത്തിക്കുമ്പോൾ അതിലെതിരെ എതിരഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളുണ്ടാവും. കോൺഗ്രസിൽ ഭരിച്ച ആൾ തന്നെ അവിടെ ഒരു സ്വതന്ത്രനായിട്ട് അവിടെ നിൽക്കും, അല്ലെങ്കിൽ എൽഡിഎഫിൽ മത്സരിച്ച ആൾ സ്വതന്ത്രനായിട്ട് നിൽക്കുകയൊക്കെ ചെയ്യും. കഴിഞ്ഞ ദിവസം ഞാൻ, എന്റെ സ്വദേശം തൃക്കാക്കരയാണ്. അപ്പോൾ ഞാൻ പെരുമ്പാവൂർക്ക് പോകുമ്പോൾ എന്റെ കുടുംബ ഫാമിലിയിലുള്ള ഒരുപാട് ആളുകൾ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൈപ്പത്തിയിൽ മത്സരിച്ച ആളുകൾ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിച്ചു. ഇടതുപക്ഷത്ത് മത്സരിച്ച ചില വ്യക്തികൾ ബിജെപിയിൽ മത്സരിക്കുന്നു. അതിപ്പോൾ കൂടുതലായിട്ട് എല്ലാ സ്ഥലങ്ങളിലും കണ്ടുവരുന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഈ ഒരു പരിപാടി എന്നെ ക്ഷണിച്ചപ്പോൾ, സത്യം പറഞ്ഞാൽ ഇത് ക്ഷണിക്കാൻ പറ്റുന്ന ഏക സംഘടന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയാണെന്ന് എനിക്ക് തോന്നി. കാരണം ഇതിൽ ഏത് മതസ്ഥർക്കും വ്യാപാരം ചെയ്യാനായിട്ട് കേരളത്തിൽ പറ്റും.
കെവിവിഎസ് യൂണിറ്റ് പ്രസിഡന്റ് ടി എ ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി എൻ ഷാജി സ്വാഗതം പറഞ്ഞു. മുൻ ജനറൽ സെക്രട്ടറി, സമസ്ത കേരള സാഹിത്യ പരിഷത്ത് പ്രഭാഷകനുമായ എം വി ബെന്നി മോഡറേറ്ററായി. തുടർന്ന് എട്ടാം ഡിവിഷനെ പ്രതിനിധാനം ചെയ്യുവാൻ മുന്നോട്ട് വന്നിട്ടുള്ള സ്ഥാനാർത്ഥികൾ തങ്ങളുടേതായ വികസന ആശയങ്ങളും വീക്ഷണങ്ങളും പങ്കുവച്ചു. തുടർന്ന് വൈസ് പ്രസിഡന്റ് എം അഷ്റഫ് കൃതജ്ഞത പറഞ്ഞു. News bureau, Kochi.